നമസ്കാരം. ബിഗ് ബോസ് ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും ഡിസ്കസ് ചെയ്യാവുന്നൊരു വിഷയമായി ബിഗ് ബോസ്. കാര്യം സോഷ്യൽ മീഡിയ വളർന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു റീൽസായിട്ട് പോലും പല ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ സംതിങ് എന്തെങ്കിലും ഒരു പൊടിക്കൈകൾ പോലും എല്ലാവർക്കും ബിഗ് ബോസിനെ പറ്റി അറിയാം. അത് മോശമാണെങ്കിലും നല്ലതാണെങ്കിൽ പോലും. ബിഗ് ബോസിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോയാണ്, ലൈവ് റിയാലിറ്റി ഷോയാണ്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ പോകുന്ന സ്ട്രീമിംഗ് പോകുന്നൊരു റിയാലിറ്റി ഷോയും കൂടിയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. പ്രത്യേകിച്ച് മലയാളത്തിലും ആൾക്കാർ കൂടുതലായിട്ട് വാച്ച് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. മലയാളത്തിൽ ഇപ്പോൾ bigbossseason six ആയി, ആറാമത്തെ സീസണാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള സീസണുകളിൽ വെച്ചിട്ട് കഴിഞ്ഞ വർഷത്തെ വിന്നറായിരുന്നു akhil marar. അതിന് മുന്നേ ഒരാൾക്കാരൊക്കെ വെച്ച് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇതുവരെയുള്ള സീസണിൽ വെച്ചിട്ട് ഏറ്റവും മോശം സീസൺ എന്നുള്ള അഭിപ്രായത്തിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നതാണ് bigboss season six. അത് അതിൻ്റെ വിധികർത്താക്കളായ ജഡ്ജിങ് പാനലിൻ്റെ തുടങ്ങി അതിൽ പെർഫോമൻസ് ചെയ്യുന്ന ആൾക്കാർ പോലും അത് മത്സരാർത്ഥികളും ഗുണമില്ല, അതിൻ്റെ ജഡ്ജ്മെൻറ്റും കറക്റ്റല്ല എന്നുള്ള രീതിയിൽ അഭിപ്രായങ്ങൾ വന്നു തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അതിൽ sibin എന്ന് പറഞ്ഞ ഒരാളുടെ എവിക്ഷനാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത്രയും വൈറലാകാനും അത്രയും ഒരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ കോൺട്രവേഴ്സി ഉണ്ടാകാനുള്ള കാരണം. അപ്പോൾ sibin എന്ന് പറഞ്ഞൊരു മത്സരാർത്ഥി ഇതിനകത്തേക്ക് വരുന്നത് bigbossseason six തുടങ്ങിയത് വെച്ചിട്ട് ഒരു ചളിപ്പാച്ചി രീതിയിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ മെച്ചമുള്ള രീതിയിലല്ല, വലിയ പെർഫോമൻസ് ലെവൽ ആരും കാഴ്ചവെക്കുന്നുമില്ല. പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്ന ആൾക്കാരെയൊക്കെ അവർ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് വൈൽഡ് കാർഡിൽ sibin വരുന്നു. കുറച്ച് നല്ല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ അവർ കൊണ്ടുവരുന്നു. അവരെല്ലാവരും നല്ല രീതിയിൽ അവരവരുടേതായ മേഖലകളിൽ പ്രവർത്തിച്ച് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അഭിപ്രായങ്ങൾ പറഞ്ഞ എക്സ്പീരിയൻസ് ഉണ്ട്, മൈൻഡ് ഗെയിം കളിക്കാൻ അറിയാം, മെൻ്റലി അവർ സ്ട്രെങ്ത് ആണ്, മെച്ചുവേർഡാണ്. ഇങ്ങനെയുള്ള ഒത്തിരി കാറ്റഗറിയിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഇവരിതിനകത്ത് വന്നിരിക്കുന്നത്. sibin എന്ന് പറഞ്ഞൊരു എൻ്റർടൈൻമെൻറ്റ് ഒരു എൻ്റർടൈനർ, അദ്ദേഹം ജോക്കിൽ ആർജെ ആയിട്ട് വർക്ക് വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ കാണുന്നത്. പിന്നെ ഒരു എല്ലാ രീതിയിലും ഒരു അദ്ദേഹത്തിൻ്റെ ഹ്യൂമർ ആയാലും അദ്ദേഹത്തിൻ്റെ ഡാൻസ് ആയാലും എല്ലാ രീതിയിലും ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യുക, ഇതാണ് അദ്ദേഹത്തിൻ്റെ മെയിൻ ഹോബിയായിട്ട് നമ്മൾ കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ അദ്ദേഹം ബിഗ് ബോസ് സീസണിൽ വരുന്നു, സിക്സിൽ വരുന്നു, വൈൽഡ് കാർഡായിട്ട് വരുന്നു. സാധാരണ വൈൽഡ് കാർഡിൽ വരുന്ന ആരും അങ്ങനെയൊന്നും പെർഫോം ചെയ്യാറില്ല. ഇദ്ദേഹം വന്നിട്ടൊരു അവിടെ ബിഗ് ബോസ് ആദ്യം തുടങ്ങിയ ആൾക്കാരെക്കാളും അല്ലെങ്കിൽ അവരുടെ ഒപ്പം അവർക്ക് മേലെ ഈ ബിഗ് ബോസ് സീസൺ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ വോട്ട് നേടുന്നു, അദ്ദേഹം വിജയിയാവുന്നു, ആ രീതിക്ക് വന്നിങ്ങനെ കത്തി കയറിക്കൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹം കാണിച്ച ഒരു ആംഗ്യം. ഓക്കെ, ഈ ആംഗ്യം പല എല്ലാ സീസണുകളിലും എല്ലാവരും കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ആംഗ്യം ഈ സീസണിലും കാണിച്ചിട്ടുണ്ട്. ആ ഒരു ആംഗ്യത്തിൻ്റെ പുറത്ത് ലാലേട്ടൻ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് വരുന്നു. ലാലേട്ടൻ അതിനെപ്പറ്റി വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ ചീത്ത പറയുന്നു. നീ വീട്ടിൽ കാണിക്കാറുണ്ട് ഇതൊക്കെ എന്നുള്ളതാണ് ലാലേട്ടൻ ചോദിച്ചത്. അപ്പോൾ ലാലേട്ടൻ എന്ന് പറഞ്ഞത് റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാളാണ്, ഈ പ്രോഗ്രാമിനെ ഒരു ഹോസ്റ്റ് ചെയ്യുന്ന ഒരാൾ മാത്രമാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ തീരുമാനം എന്താണ്, അത് ലാലേട്ടനിലൂടെ എക്സിക്യൂട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഈ സംഭവത്തിന് വ്യത്യാസമുള്ളൂ. അത് ലാലേട്ടൻ്റെ തീരുമാനമായിരിക്കില്ല, ലാലേട്ടൻ്റെ തീരുമാനം അല്ലത്, അങ്ങനെയല്ല തീരുമാനിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ sibin അത്രയും കത്തിക്കേറി നിന്നിട്ടിരുന്ന ഒരാൾ പെട്ടെന്ന് അയാൾ ഷോക്കാവുകയാണ്, അദ്ദേഹം മെൻ്റലി ഡൗൺ ആവുകയാണ്. അതിൽ കാരണങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ ഈ മെൻ്റൽ ഷോക്ക് എന്ന് പറയുന്നത് അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഇപ്പം ഞാനൊക്കെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തുകൊണ്ട് നമുക്കതിനെപ്പറ്റി കുറച്ചും കൂടി അറിയാം.
നമ്മൾ വിചാരിക്കില്ല ഇയാൾ നാടകം കളിക്കുവാണോ അതായത് ഇയാൾ പ്യൂർലി മെൻ്റലി ഷോക്കാണോ. കാര്യം മെൻ്റലി ഷോക്കായിട്ടൊരാൾ ഡൗൺ ആകുമ്പോൾ നമ്മളതിനെ വിശ്വസിക്കാൻ ഉൾക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ നമുക്കതിനെപ്പറ്റി അറിവില്ലായ്മയാണ്. എത്ര ഹൈറ്റിൽ നിൽക്കുന്ന ഒരാൾക്കും ചെറിയൊരു ഡയലോഗ് മതി പെട്ടെന്ന് ഡൗൺ ആകാനായിട്ട്. അപ്പോൾ ഇത് ഒരു അക്യൂട്ട് മെൻ്റലി ഡൗൺ എന്ന് പറഞ്ഞ അങ്ങനെയുള്ള പല കാറ്റഗറിയിൽ ഇതിനെയൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഓൾറെഡി sibin എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരു ഇതേപോലെ ഒരു പാനിക് ഷോക്ക് അല്ലെങ്കിൽ ഇതേപോലെ മെൻ്റലി ഡൗൺ ആയ ഒരു സിറ്റുവേഷൻ അദ്ദേഹത്തിൻ്റെ പ്രണയകാലത്ത് പ്രേമിച്ച് നടന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ അദ്ദേഹം തന്നെ ഷോക്കായിപ്പോയി. അദ്ദേഹം പറയുന്നത്, അത് ലൈവിലൊക്കെ പറയുന്നുണ്ട്, ഞാൻ എല്ലാവരെയും എൻ്റർടൈൻ ചെയ്യുവാണെന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ കത്തിക്കയറിക്കൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഇതൊക്കെ വന്ന് ചോദിച്ചു, നീ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ആംഗ്യങ്ങൾ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മൊത്തം തോട്ട് പ്രോസസ്സ് കയ്യിൽ നിന്ന് പോയി. കാര്യം അദ്ദേഹം വിചാരിച്ചിരുന്നത് ഞാൻ നല്ല രീതിയിൽ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യുവാണ്, ആൾക്കാർ പുറത്ത് എന്നെപ്പറ്റി ഇത് ഇങ്ങനെയാണ് തെറ്റിദ്ധരിച്ചിരിക്കണേ, ഞാൻ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും എന്നുള്ള രീതിയിൽ ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഒരു ഇത് കാണിച്ചു. അത് ഇതിനകത്ത് കോമൺ ആയിട്ട് എല്ലാവരും പരസ്പരം കാണിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ പലരും കാണിക്കണത് പുറത്ത് ഇവർ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായില്ല, അല്ലെങ്കിൽ ആ വീഡിയോ അവർ പുറത്ത് കാണിച്ചിട്ടുണ്ടായില്ല, സിബിൻ്റെ മാത്രം കാണിച്ചു, അതുകൊണ്ട് sibin പുറത്ത് മോശക്കാരനായി എന്ന് ലാലേട്ടൻ വന്ന് പറയുവാണ്. പുറത്ത് മൊത്തം നിങ്ങൾക്കെതിരെയാണ് അല്ലെങ്കിൽ നാട് മുഴുവനും നിങ്ങൾക്കെതിരെയാണെന്നുള്ള രീതിയിൽ സംസാരിക്കാൻ വന്നപ്പോൾ അദ്ദേഹം മൊത്തം ഇത്ര നാൾ ചെയ്ത ഉണ്ടാക്കിയെടുത്ത പേരുകളോ കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോയതുപോലെ ആൾ പെട്ടെന്ന് പെട്ടെന്ന് ഡൗൺ ആയി. ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയണ്ടേ, അത് നമുക്ക് പെട്ടെന്ന് എക്സ്പീരിയൻസ്, നമ്മൾ വെറുതെ ഒരാൾ പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കണമെന്നില്ല, അതൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അനുഭവം തന്നെയാണ്. അങ്ങനെ sibin ഇതിനകത്ത് കരയുന്നു, പോകണമെന്ന് ആവശ്യപ്പെടുന്നു, വീണ്ടും ബിഗ് ബോസിലേക്ക് തിരിച്ചു വരുന്നു, വീണ്ടും ബിഗ് ബോസ് ഒരു അവസരം കൊടുക്കുന്നു, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാൻ പറയുന്നു, സൈക്കാട്രിസ്റ്റിനെ വിളിക്കുന്നു, അല്ല സൈക്കോളജിസ്റ്റുമായിട്ട് സംസാരിക്കാൻ പറയുന്നു. വീണ്ടും sibin പോകണമെന്ന് തന്നെ പറയുന്നു. പിന്നെ എന്തായാലും വന്നതല്ലേ, ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് കളിക്കാൻ ഒരുങ്ങുമ്പോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കുവാണ്. അദ്ദേഹം പുറത്തു വന്ന് പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് പുറത്തു വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിനോട് ഒത്തിരി ആൾക്കാർ ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർ വെറും പ്രേക്ഷകരല്ലല്ലോ, ഏകദേശം നല്ല രീതിയിൽ ഒരു അറുപത് ശതമാനം ഒരു നൂറ് നൂറ് പേര് വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് പെർസെൻറ്റേജ് എങ്കിലും സിബിന് വോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് അതിനകത്ത് ടോപ്പിൽ നിൽക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന വോട്ടാണ് നാൽപ്പത്. സിബിനും വേറൊരാളും കൂടി ഇപ്പോൾ jinto നാൽപ്പത് നാൽപ്പത് വോട്ട് ചെയ്ത് പെർസെൻറ്റേജ് എടുക്കണമെങ്കിൽ ഇട്ട് ഷെയർ ചെയ്തെടുക്കുവാണെങ്കിൽ ബാക്കി എല്ലാവർക്കും കൂടി ഒരു ഇരുപത് പെർസെൻറ്റേജ് പോകുന്നുള്ളൂ. അതായത് ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒപ്പം സിബിന് വോട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ sibin തിരിച്ച് എയർപോർട്ടിലേക്ക് എത്തുമ്പോൾ ആൾക്കാർ ചോദിക്കുകയാണ്, എന്തിനാണ് മോനെ നീ തിരിച്ചു പോകുന്നത്? അതായത് സിബിനെ പറ്റിയുള്ള വാർത്തകൾ പുറത്തു വരുന്നത് sibin സ്വന്തം ഇഷ്ടപ്രകാരം റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കി എന്നുള്ളതാണ്. അപ്പോൾ sibin പറയുകയാണ് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെയാണ് sibin പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞും അവിടെ നടന്ന ഡ്രാമാസ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. അങ്ങനെയാണ് sibin പുറത്താകുന്നത്. ഈ സംഭവം എന്ത് ചെയ്തു, നമ്മുടെ akhilmarar ഏറ്റുപിടിച്ചു. akhilmarar സിബിനുമായിട്ട് സംസാരിക്കുന്നു, ഇതിനകത്ത് നടന്ന സംഭവങ്ങൾ പറയുന്നു. അപ്പോൾ പിന്നെ അഖിൽമാരാർക്ക് അറിയാവുന്ന കാര്യങ്ങൾ, akhilmarar അഖിൽമാരാരെ പറ്റി അറിയാലോ. akhilmarar ഇപ്പം ഞാനൊക്കെ അഖിൽമാരാരെ കാണാൻ തുടങ്ങിയ സീസൺ ഫൈവ് തുടങ്ങിയല്ല, അല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ ചാനൽ ചർച്ചകളും അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന വീഡിയോസും അദ്ദേഹത്തിൻ്റെ കോൺട്രവേഴ്സ്യൽ വീഡിയോസും അതൊക്കെ നമുക്ക് കാണുമ്പോഴേ നമുക്ക് അത്ര ഒരു അട്രാക്റ്റീവായിട്ട് തോന്നി, അല്ലെങ്കിൽ ജെന്യുവനായിട്ടുള്ളൊരു വ്യക്തി, നമുക്ക് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും വിളിച്ചു പറയാൻ ഒരു നല്ല കാര്യം കണ്ടു കഴിഞ്ഞാൽ അത് വിളിച്ചു പറയാനും, ഒരു മോശം കാര്യം കണ്ടാൽ അതിന് ആരൊക്കെയാണ് ഉത്തരവാദി അവരെ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാണിക്കാനും ആരെയും പേടിക്കാത്തൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു വ്യക്തിയാണ് akhil marar. അപ്പോൾ അത് സീസണിൽ വരുന്നതിന് മുന്നേ നമുക്കറിയാം അദ്ദേഹം തന്നെ വിന്നറായാലും നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടംമാതിരി നമ്മൾ പ്രൊമോഷൻ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഈവൻ ഞാൻ ദുബായിലാണെങ്കിൽ പോലും നമ്മൾ വോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് വേണ്ട ആൾക്കാരെ കൊണ്ടും വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കാര്യം അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ നമുക്ക് വേണം. അപ്പോൾ അതെന്തുകൊണ്ട് ആ വോട്ട് ചെയ്തത് ഒരിക്കലും മോശമായില്ല എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കാനുള്ള ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള റീസണാണ് ഈ sibin വേണ്ടി അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ sibin വേണ്ടി അദ്ദേഹം രംഗത്തേക്ക് വരുന്നു. പിന്നെ അറിയാലോ, akhil marar രംഗത്തേക്ക് വന്നാൽ പിന്നെ കളം മാറുമെന്ന് എല്ലാവർക്കും അറിയാം. കാര്യം അദ്ദേഹത്തിന് അത്ര സപ്പോർട്ടുണ്ട്. പിന്നെ അദ്ദേഹം ചെയ്യുന്നത് ന്യായമായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ, നോണ പറയാറില്ല, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്, സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടല്ല മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളതൊക്കെ ബിഗ് ബോസ് സീസൺ തുടങ്ങിയ ആൾക്കാർക്ക് അറിയാം. അദ്ദേഹത്തിൻ്റെ അതിനുശേഷമുള്ള നിലപാടുകൾ കണ്ടാലും അറിയാം. അപ്പോൾ പാർട്ടിക്കാരുമായിട്ടൊക്കെ ചില പാർട്ടികളായിട്ടൊക്കെ അദ്ദേഹത്തിന് ഇതിങ്ങനെ തുറന്നു പറയുന്നതുകൊണ്ട് വിദ്വേഷമുണ്ട്. അതിപ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു പാർട്ടി ഇല്ലെന്നുള്ളതാണ് സത്യം എനിക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ. കാര്യം ഏത് പാർട്ടിയിൽ തെറ്റ് കാണിച്ചാലും തെറ്റുകളില്ലാത്ത പാർട്ടി ഇല്ല, ഒരു പ്രസ്ഥാനമില്ല. അപ്പോൾ ഏത് ആൾക്കാരായിട്ടും തെറ്റ് കാണിക്കുമ്പോൾ അദ്ദേഹം അത് തുറന്നു പറയും. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരെയൊന്നും ഒരു പാർട്ടി ഒരു പ്രസ്ഥാനത്തിന് വേണ്ട. അത്യാവശ്യം തരികിടകളൊക്കെ ആയിട്ട് പോകണം എല്ലാ ആൾക്കാരും. അപ്പോൾ അത് വിളിച്ചു പറയാൻ നിൽക്കുമ്പോൾ എല്ലാ ആൾക്കാർക്കും വെറുപ്പേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് ഒട്ടും കുറവില്ല, അതേപോലെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആൾക്കാർക്കും ഒട്ടും കുറവില്ല. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ലൈഫാണ് അഖിൽ മാരാറിൻ്റെ. പക്ഷെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ജെനുവിനായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെതായ പ്രൂഫുണ്ട്, അദ്ദേഹത്തിന് വിശ്വസിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടെന്നുള്ള രീതിയിലാണ് അദ്ദേഹം തുറന്ന് പറയുന്നത്. അത് വളരെ രീതിയിൽ വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടും, അത് വൈറലാവും. അപ്പോൾ അങ്ങനെ പറഞ്ഞൊരു കാര്യമാണ് സിബിനെ പുറത്താക്കിയത് വേറൊരാളെ രക്ഷിക്കാൻ, അല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരെ വിന്നറാക്കാൻ വേണ്ടിയിട്ടാണ് സിബിനെ പുറത്താക്കിയത്. സിബിനെ മാനസിക രോഗിയായിട്ട് ചിത്രീകരിച്ചു, sibin മാനസിക രോഗത്തിൻ്റെ മെഡിസിൻ കൊടുത്തു, ബൈപ്പോളാറിൻ്റെ മെഡിസിൻ കൊടുത്തു, അവസാനം അയാളെ തട്ടിക്കളഞ്ഞു, ഏഹ് അയാളുടെ ലൈഫ് കരിയർ നശിപ്പിച്ചു എന്നുള്ള രീതിയിൽ akhil marar പറഞ്ഞു തുടങ്ങി. പിന്നെ ബിഗ് ബോസിന് നടന്ന കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ ഒരാളെ തട്ടുമ്പോൾ, ഇത്രയും പെർഫോമൻസ് ലെവലിൽ നിൽക്കുന്ന ഒരാളെ തട്ടുമ്പോൾ അതിൻ്റെ മറവിലുള്ള ഉദ്ദേശങ്ങൾ എന്താണ്? അവർക്ക് വേറെ ആൾക്കാരെ ജയിപ്പിക്കാനുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേറെ പെണ്ണുങ്ങളെ. അപ്പം പിന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് മാറിപ്പോകുന്നു. ഇതിനകത്ത് പെണ്ണുങ്ങളെ യൂസ് ചെയ്യുന്ന പരിപാടി, അവിടെയാണ് കാസ്റ്റിംഗ് കൗച്ച് വരുന്നത്. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, സിനിമ ഫീൽഡ് തുടങ്ങിയ എല്ലാവർക്കും, ഏറ്റവും കുഞ്ഞു കുട്ടിക്ക് പോലും സിനിമ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിനിമയിലെ നടിമാരുടെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്ന കാര്യമാണ്, സിനിമ നടിമാർ ഒരാൾക്കാർക്ക് വഴങ്ങി കൊടുത്തിട്ടാണ് അവർക്ക് അവസരങ്ങൾ കിട്ടുന്നത്. ചില നടിമാർ ഫീൽഡ് ഔട്ടായിട്ട് തിരിച്ചു വരുമ്പോൾ ആർക്കെങ്കിലും വഴങ്ങി കൊടുത്തിട്ടാണ് സംസാരിക്കുന്നത്. അത് കൂടുതലായിട്ട് നമ്മുടെ സമൂഹം അങ്ങനെയാണ് കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ akhil marar പറയുന്നുണ്ട്, ഈ സീസണിലല്ല എല്ലാ സീസണുകളിലും ഇതേപോലെ പെണ്ണുങ്ങൾ ഇവർക്ക് വേണ്ട ആൾക്കാർക്ക് വഴങ്ങി കൊടുക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അവിടെ പറഞ്ഞൊരു പോയിന്റാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ ഏഷ്യാനെറ്റും എൻ്റെ മോൾ ഷൈൻ എന്ന് പറഞ്ഞ പ്രോ കോർപ്പറേറ്റ് ടീമും കൂടിയാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നെങ്കിൽ പോലും ഈ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒന്ന് രണ്ട് പേർക്ക് ഇവിടെ നടക്കുന്ന പരിപാടികളിൽ മിസ്ലീഡ് ചെയ്യാൻ പറ്റും. അതായത് മാനിപ്പുലേറ്റ് ചെയ്ത് സ്റ്റോറി മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കും പേഴ്സണലായിട്ട് ചില ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനും ഉടായ്പ കാണിക്കുന്നുണ്ട്. അതായത് ഇത്രയേ ഉള്ളൂ സംഭവം. ഇപ്പോൾ ഈ ദിലീപ് മറ്റേ കിങ് ലെയർ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് കാണിക്കുന്ന പോലെ ഇവർ ശരിക്കും ഒന്നും ചെയ്യുന്നില്ല. എവിടെയെങ്കിലും ഒരു വേക്കൻസി വരുമ്പോൾ ഇവരെന്ത് ചെയ്യും, ഇവർ നൈസായിട്ട് കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്ന് വെച്ചു ഈ പറയുന്ന ക്വസ്റ്റിനൊക്കെയാണ് പോയി ചെന്ന് പറഞ്ഞു വെച്ചാൽ മതി എന്ന് പറയും. ശരിക്കും അവർ ഇവരുമായിട്ടൊന്നും ഒരു കണക്ഷൻ ഉണ്ടായില്ല ദിലീപുമായിട്ട്. പക്ഷേ കമ്മീഷൻ മേടിക്കണത് ദിലീപ് അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ബാക്കി ഡീലിങ്സ് ആണ് നടത്തുന്നത്. ഇതാണ് അത് അവരുടെ സ്മാർട്ട്നെസ് ആണ്. അതേപോലെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഏഷ്യാനെറ്റോ കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ല. ഇപ്പോൾ ഏഷ്യാനെറ്റ് ഒരു ഇൻ്റർവ്യൂ നടത്തുന്നു, ബിഗ് ബോസിൻ്റെ ഇത് നടത്തുന്നു, അതിൽ കാസ്റ്റിംഗ് നടത്തുന്നു, സെലക്ട് ചെയ്യുന്നു. പക്ഷേ സെലക്ട് ചെയ്യുന്നതൊന്നും ചിലപ്പോൾ ഈ സെലക്ട് ചെയ്യുന്ന ആൾ ആദ്യം അറിയണമെന്നില്ല, ലേറ്റായിട്ട് അറി അറിയണത്. അപ്പോൾ അതിനകത്തുള്ള തലപ്പത്തിരിക്കുന്ന രണ്ടുപേരെന്ത് ചെയ്യുന്നു, ഈ അവസരം യൂസ് ചെയ്യുന്നു. ഏഷ്യാനെറ്റും ഈ ക്ലയൻറ്റും അറിയാണ്ട് ഇവർ പറയുന്നു ഞങ്ങളാണ് നിങ്ങളെ സെലക്ട് ചെയ്തത്, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് നിങ്ങൾ ഇത്ര ഇത്ര കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം. അല്ലെങ്കിൽ ഇത് നടക്കണതിന് മുന്നേ ഇവരൊരു ഡീലിംഗ് ഉണ്ടാവും, ഞങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞു തരാം, ഇതൊക്കെ ചെയ്താൽ മതി. അതായത് ഒരു പത്ത് കല്ലെടുത്ത് ഒരു മാവായിട്ട് എറിയുമ്പോൾ ഏതെങ്കിലും രണ്ട് കല്ല് മാങ്ങയിൽ കൊള്ളുന്ന പോലെയാണ് ഈ സംഭവം. പക്കാ ഉടായ്പ ഡീലിങ്സ്. അതായത് ഈ ചക്കയിട്ട് മുയൽ അതല്ലല്ല, വേറെന്തോ വേറെന്തോ ഒരു പ്രയോഗം അവിടെ പ്രയോഗിക്കേണ്ടത്. പക്ഷെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അതിൽ അവരുടെ സ്മാർട്ട്നെസ് കൊണ്ടാണ് അവർ ആ ഡീൽ നടത്തുന്നത്. ചില ആൾക്കാർ എന്ത് ചെയ്യുന്നു, പൈസ മേടിക്കുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ റിക്രൂട്ട്മെൻറ്റിനൊക്കെ പുറത്തേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഈ ചില ഏജൻസികൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ റിക്രൂട്ട് ചെയ്യാനുള്ള പൈസ കൊടുക്കും, ഇത്രയും പേരെ വേണമെന്ന് പറഞ്ഞിട്ട്. ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആയിരിക്കും, പക്ഷേ അവരായിരിക്കും ഡയറക്റ്റ് ഡീൽ ചെയ്യണത്. എന്നിട്ട് കുറച്ച് ആൾക്കാർ കുറച്ച് ക്ലയൻസിനെയും കൊണ്ടുവരും. ഇത് ഇവർ ഡയറക്റ്റ് അറിയാണ്ട് ഈ ഡീലിങ്സ് നടത്തി പൈസ മേടിക്കുന്ന പരിപാടി തന്നെ. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടി ഇതിനകത്ത് നടക്കുന്നുണ്ടെന്നാണ് Akhil marar പറയുന്നത്. അതായത് സെലക്ട് ആകാത്ത പെണ്ണുങ്ങളെ ഈ രീതിക്ക് സെലക്ട് ആക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ യൂസ് ചെയ്യുന്നു. സെലക്ട് ആയ പെണ്ണുങ്ങൾ ഓൾറെഡി സെലക്ട് ചെയ്ത് ചെയ്തിരിക്കണമായിരിക്കും, പക്ഷേ അത് ആ പെണ്ണുങ്ങൾക്ക് അറിയില്ല സെലക്ട് ചെയ്തെന്നുള്ളത്. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ ഞങ്ങളുടെ കാരണമാണ് സെലക്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞ് ഇവരെ യൂസ് ചെയ്യുന്നു. അതായത് ഇങ്ങനെ തന്നെ പരിപാടി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി അതിനകത്ത് ചേർക്കപ്പെട്ടപ്പോൾ ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഇതുവരെയുള്ള കുറേ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. അപ്പോൾ അഖിൽ മാരാർക്കെതിരെ കുറേ ആൾക്കാർ വരുന്നു. അതായത് റിനോഷ് ജോർജ് എന്ന് പറഞ്ഞ കഴിഞ്ഞ സീസണിലെ ഒരാൾ വരുന്നു. നിനക്കിപ്പോൾ ഇപ്പോൾ സീസൺ തീരാറായല്ലോ, സീസൺ തീരുമ്പോൾ ഓരോ സീസൺ കഴിയുമ്പോൾ അടുത്ത സീസണിലുള്ള ആൾ ആരാണ് പെർഫോമൻസ് ചെയ്യണം, അയാളായിരിക്കും ഇനി സോഷ്യൽ മീഡിയയിൽ ലൈം ലൈറ്റിൽ നിൽക്കാൻ പോകുന്നതും ഇൻ്റർവ്യൂസിന് പോകുന്നതും പൈസയൊക്കെ വരാൻ പോകുന്നതും. അപ്പോൾ റിനോഷ് ജോർജ് പറയുന്നു, നിങ്ങളുടെ അസൂയയാണ്, നിങ്ങളുടെ സീസൺ കഴിഞ്ഞു അടുത്ത സീസണിലെ ആൾക്കാർ വരാൻ നേരത്ത് നിങ്ങളുടെ പ്രശ്നങ്ങളാണ്, നിങ്ങളുടെ ഫ്രസ്ട്രേഷനാണ്, നിങ്ങൾക്ക് ഈ നിങ്ങൾക്ക് കിട്ടിയ കിരീടം നിങ്ങൾക്ക് ആർക്കും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല, അടുത്ത ആൾക്കാർ വിജയിക്കട്ടെ, അവരും ഫേമസ് ആകട്ടെ, ഇതിനുള്ള രീതിയിലാണ് റിനോഷ് ജോർജിനെ പറഞ്ഞു വെക്കുന്നത്.
അപ്പോൾ ആ രീതിക്കൊക്കെ ഇതിനകത്ത് ചർച്ചകൾ പോയിരിക്കുകയാണ്. അപ്പോൾ Akhil marar പറഞ്ഞത് എത്രത്തോളം സത്യമാണ് എന്നുള്ള ആൾക്കാർക്ക് പലർക്കും സംശയമുണ്ടായിരുന്നു. പക്ഷേ അവിടെ തന്നെ രണ്ട് മൂന്ന് പേര് ഇതിനകത്ത് അഖിൽ മാരാരുടെ സപ്പോർട്ട് ചെയ്ത് ഇതിൽ പോകാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൽ പോകാൻ വേണ്ടി കോൾ വന്ന ഒന്ന് രണ്ട് സ്ത്രീകളും കൂടി ഇതിനകത്ത് അഭിപ്രായങ്ങൾ പറഞ്ഞ് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അത് Akhil marar തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലും ഷെയർ ചെയ്തിട്ടുണ്ട്. ഷെയർ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയുള്ളൂ, ഇതിങ്ങനെയൊക്കെ സംസാരിക്കാൻ ധൈര്യമുള്ള ആൾക്കാർക്ക് കൂടെ ഉണ്ടാകും എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സ്ത്രീ പറയണത് ഇത്രയേ ഉള്ളൂ. അവരുടെ പേര് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ആ സ്ത്രീ പറയണ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ.
Thank you അഖിലേട്ട, ഇങ്ങനൊരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നതിന്. കാരണം ഞാൻ ബിഗ് ബോസ് ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫെയിമൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് വഴി അപ്രോച്ച് ചെയ്തപ്പോൾ നിൽക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പൈസയായിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ് അവരും പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ അഖിലേട്ടൻ ഇപ്പോൾ ലൈവിൽ വന്നത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മളെപ്പോലെ സാധാരണക്കാർ വന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷെ നമുക്കെതിരെ കേസെടുക്കുക അങ്ങനത്തുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത് വന്ന് പറയുമ്പോൾ നമുക്കുണ്ടായ അനുഭവം അതിനോടൊപ്പം ഷെയർ ചെയ്യാൻ യാതൊരു മടിയുമില്ല. നിങ്ങൾ നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. ആളുകൾ അറിയണം, കൂടുതൽ ആളുകളിലേക്ക് എത്തണം ഇതിൻ്റെ പുറകിൽ നടക്കുന്ന കാര്യം.
അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അതായത് എന്നെ ഇതേപോലെ ബിഗ് ബോസിൽ സീസണിൽ പോകാൻ വേണ്ടി ഇരുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വഴങ്ങി കൊടുക്കണം, ഇങ്ങനെ ഇവർക്ക് കിടന്നു കൊടുക്കണം എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു. അതുകൊണ്ട് പോകാൻ സാധിച്ചില്ല. ഇപ്പം ഞാൻ അവർ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത്ര അവരത്രയും പബ്ലിക്കലി ഫെയിം അല്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ അഭിപ്രായങ്ങൾ ചിലപ്പോൾ അവർക്കൊരു കേസായിട്ട് മാറും. അപ്പോൾ അഖിലിനെ പോലെ ഒരു പബ്ലിസിറ്റി ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാളിത് പറയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇതിനകത്ത് നടക്കുന്ന തട്ടിപ്പുകൾ തുറന്നു വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പറഞ്ഞതൊക്കെ സത്യമാണെന്നുള്ള രീതിയിൽ ആദ്യം ഒരാൾ വരുന്നു. അതിനുശേഷം വേറൊരാൾ ഞാൻ കണ്ടത് അവർ അഖിലിനെ പറ്റി അവരൊരുവിധം ഫെമിനിസം ഉള്ള ആളാണ്. അപ്പോൾ അഖിലിൻ്റെ അഖിലൊരു മെയിൽ ഷോവനിസ്റ്റ് ആണെന്നുള്ള രീതിയിലുള്ളതൊക്കെ ഒരു ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു സീസണിൽ. അപ്പോൾ അതിനെ ബേസ് ചെയ്തൊക്കെ അഖിലിനെ ഒത്തിരി വിമർശിച്ചുള്ളൊരു സ്ത്രീ തന്നെയാണ്. അവരുടെ പേര് അറിയില്ല, പക്ഷെ അവരുടെ വീഡിയോ നിങ്ങൾക്കത് കാണാൻ പറ്റും. അവർ യൂട്യൂബിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വരുന്നത്. ആഹ് ഇതിനകത്ത് എന്തെങ്കിലും കൊണസ്റ്റ് കമന്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാലോ വെറുതെ വേണ്ടാത്ത ജീ.
അപ്പോൾ അവർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ.
അഖിലിനെതിരെയൊക്കെ ഒത്തിരി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അഖിൽ ഇപ്പം ഈ പറഞ്ഞത് സത്യമാണ്. കാര്യം ഇവർ പറയുന്നൊരു എക്സ്പീരിയൻസ് കുറച്ചും കൂടി ഇതാണ്. അതായത് ഇവർ കുറച്ച് വർഷമായിട്ട് ഇതിൻ്റെ പുറകെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒരാൾ സ്ഥിരം ഇവരെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഒരു പ്രായമുള്ള ഒരാളാണെന്ന് തോന്നുന്നു. പുള്ളി എപ്പോഴും വാട്സപ്പ് കോളൊക്കെ ഇവർ വിളിക്കുകയുള്ളൂ. അപ്പോൾ വരണം, ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ പുള്ളി പറയും ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നമുക്ക് കാണാം, മീറ്റ് ചെയ്യാം, ഡയറക്റ്റ് കോൾ വേണ്ട. പിന്നെ അയാൾ ഉദ്ദേശിച്ചത് ഈ ഒരു റൂട്ടിൽ തന്നെ അവരെ യൂസ് ചെയ്യുക, ലൈംഗികപരമായിട്ട് യൂസ് ചെയ്യുക, അത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം. അപ്പോൾ ഇവരുടെ കാമുകൻ, ഈ കൊച്ചിൻ്റെ കാമുകനൊക്കെ പറയുന്നുണ്ട് ഇയാളൊക്കെ ഇത് എവിടെ നിന്ന് ഇറങ്ങി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറയണത്. അപ്പോൾ ഈ സംഭവം ഇതിനകത്ത് ഉള്ളതാണ്. ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞ പരിപാടി ഇതിനകത്ത് ബിഗ് ബോസിൽ വ്യക്തമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ അഖിൽ മാരാരുടെ വേറെ വേറെ പല കാര്യത്തിൽ പലരും എതിർത്ത് എതിർത്തിട്ടുണ്ടെങ്കിൽ പോലും ഈ കാര്യം സത്യമാണെന്ന് ഇവർ വ്യക്തമായിട്ട് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത ഒരാൾക്കാർ വരുന്നുണ്ട്. പിന്നെ ലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരത്തിയൊക്കെ, അവരുടെ പേര് ശരിക്കും അറിയില്ല, അവർ അഖിലിനെ വിളിച്ച് ഇത് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പറഞ്ഞതിന് നല്ല കാര്യം. കാര്യം ഇങ്ങനെയൊക്കെ പല ആൾക്കാർക്കും പല ആൾക്കാരും തുറന്ന് പറയാൻ മടിക്കുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ ബിഗ് ബോസിൽ നിന്ന അവസാനം വരെ നിന്ന സ്ത്രീകൾക്കാണ് ഇത് പണിയായിരിക്കുന്നത്. കാര്യം നമ്മുടെ സമൂഹം അറിയാലോ, ഇതിനോടൊരു പ്രത്യേക താല്പര്യം കാണിക്കുന്ന ഒരു സമൂഹമാണ് കൂടുതലും. അപ്പോൾ അഖിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒരു ഒബ്ജക്റ്റീവായിട്ടൊരു കാര്യമാണ്. കാര്യം അതിനെ അവിടെ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ഇങ്ങനൊരു സംഭവമുണ്ട്, അതുകൊണ്ട് കഴിവുള്ളവർക്ക് വരാൻ പറ്റുന്നില്ല, കഴിവുണ്ടെങ്കിൽ പൈസ കൊടുക്കണം, അല്ലെങ്കിൽ ഇതേപോലെ ബെഡ് കിടപ്പറ പങ്കിടണം, എങ്കിലേ അവർക്ക് ഈ പ്രോഗ്രാമിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ നിൽക്കുന്ന അത് എല്ലാ ആൾക്കാരും അല്ല, ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു ആറ് പേര് ഒരു സെലക്ഷൻ പാനലിലുണ്ടെങ്കിൽ അതിൽ രണ്ട് പേര് ഉടായ്പാണെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ആ രണ്ട് പേര് കാരണം ബാക്കിയുള്ളവർക്ക് വരാൻ പറ്റുന്നില്ല, നല്ല പ്ലെയേഴ്സിനകത്ത് വരുന്നില്ല, അതുകൊണ്ട് അതുകൊണ്ട് പ്രോഗ്രാം മോശമാകുന്നു. ഏഹ് അപ്പോൾ ഇത്രയും ജനപ്രീതി ആർജിച്ച പ്രോഗ്രാം, ലാലേട്ടനെ പോലെ ഒരാൾ ഹോസ്റ്റ് ചെയ്യുന്ന പ്രോഗ്രാം, ഈ രണ്ടുപേര് കാരണം ഏഷ്യാനെറ്റിന് നഷ്ടമാണ്. ഏഷ്യാനെറ്റിൻ്റെ മേലെ ചീത്തപ്പേരാണ് വരുന്നത്. ഏഷ്യാനെറ്റിൻ്റെ മറവിൽ ഇവർ നിന്നിട്ട് ഈ ഉടായ്പ കാണിക്കുവാണെന്നുള്ളതാണ് akhilmarar പറഞ്ഞത്. അത് അന്വേഷിക്കപ്പെടേണ്ട കാര്യമാണ്. അതിൻ്റെ ജെനുവിനിറ്റി നോക്കണം. akhilmarar പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വ്യക്തമായിട്ടുണ്ട്, അതിൻ്റെ തെളിവുകൾ നോക്കണം. ഇതൊക്കെയാണ് നമ്മൾ അതിനെ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ. പക്ഷേ ആൾക്കാർ ചിന്തിക്കുന്നത് ഇതിനകത്ത് അവസാനം വരെ നിന്ന ലേഡീസുണ്ട്. അപ്പം ഈ എന്താ പറയണ്ടേ, ചില എല്ലാ സീസണിലും നമുക്ക് തോന്നും ഈ ലേഡീനെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ഈ സീസണിലും പല ലേഡീസിനെയും കൂടുതലായിട്ട് ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് എല്ലാ ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സീസണിലും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഒരാളെ ഇഷ്ടമാണെങ്കിൽ, ഇപ്പോൾ എനിക്ക് അഖിൽ akhil marar ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് കളിക്കുന്ന ഒരു ലേഡീനെ ഇഷ്ടമല്ലെങ്കിൽ അവർ കാണിക്കണമെന്ന് ചിലപ്പോൾ തെറ്റായി തെറ്റായിട്ട് തോന്നാം. അപ്പോൾ അവർ കാണിക്കണ മോശം കാര്യങ്ങളെ ബിഗ് ബോസ് സപ്പോർട്ടീവ് ആണെങ്കിൽ ഇത് ഉടായ്പ പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങൾ വെച്ചിട്ടാണ് അവരെ മോശമാക്കി ചിത്രീ ചിത്രീകരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നെങ്കിലും ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പോൾ അപ്പോൾ ഈ ബിഗ് ബോസിൽ അവസാനം വരെ നിന്ന സ്ത്രീകൾ സപ്പോർട്ട് കിട്ടിയത് ഈ രീതിക്കാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ആൾക്കാർ, അതിന് ആൾക്കാരുടെ മൈൻഡ് അങ്ങനെയാണ് പോകുന്നത്. ശരിക്കും അതല്ല അവിടെ അഡ്രസ്സ് ചെയ്യേണ്ടത്. ഈ അവിടെ ഇരിക്കുന്ന ആൾക്കാർക്കിട്ട് പണി കൊടുക്കുക, ഇതാരാണ് ചെയ്യുന്നത്, അവർക്കെതിരെ അവർക്കെതിരെ അവരെ വെളിച്ചത്തേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ അവർ ഇനി അത് ചെയ്യാണ്ടിരിക്കാനായിട്ട് നോക്കുക. ഇതൊക്കെയാണ് ഇതിനകത്ത് നടക്കേണ്ട കാര്യങ്ങൾ. പക്ഷെ ആൾക്കാർ കൂടുതലും ഇങ്ങനെയുള്ള കാര്യത്തിലാണ് ഫോക്കസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത കാര്യങ്ങൾ, ഇപ്പോൾ റിനോഷ് ജോർജ് കഴിഞ്ഞ പ്രാവശ്യം സീസണിലുണ്ടായിരുന്നതാണ്, അഖിൽ മാരാരുടെ കൂടെ അവസാനം വരെ ഉണ്ടായിരുന്ന ഒരാളാണ്.
അദ്ദേഹം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, akhilmarar ഇതൊക്കെ പറയുന്നത് ഞാൻ ഈ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ വീണ്ടും ഇതിനകത്ത് ലൈം ലൈറ്റിൽ നിൽക്കാനാണ്, പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കുന്നില്ല, പുള്ളി ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സി ഉണ്ടാക്കുവാണ്. പക്ഷേ അതിനെക്കുറിച്ച് കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അന്വേഷിക്കുക. അങ്ങനെയുള്ള ഇവരുടെ തമ്മിലുള്ള ഒരു വഴക്കിൻ്റെ വീഡിയോസ് ഇന്നലെ രണ്ട് മൂന്ന് വട്ടം ലൈവിൽ akhilmarar ഒരെണ്ണം ഇടുന്നു, റിനോഷിനെ ചീത്ത പറയുന്നു. റിനോഷ് ഒരു ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒരു കുഞ്ഞു കൊച്ചായിട്ടുള്ള രീതിയിലാണ് akhilmarar അതിനകത്തെ ആക്ഷേപിക്കുന്നത്. റിനോഷ് akhilmarare വീഡിയോ ചെയ്ത് കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നാദിറ നാദിറയുടെ കേസ് ഞാൻ പറയണമെന്ന് വിചാരിച്ചാണ്. നാദിറ എന്ന് പറഞ്ഞ ഒരാൾ akhilmarar പറയുന്നുണ്ട്, ഞാൻ ഒത്തിരി സപ്പോർട്ട് ചെയ്തതാണ്, പക്ഷെ അവളൊക്കെ ശരിക്കുള്ള സ്വഭാവം ഇപ്പോൾ കാണിച്ചു തുടങ്ങി. നാദിറ എന്ന് പറഞ്ഞ ഒരാൾ ലോക ഫ്രോഡാണെന്നുള്ളത് കഴിഞ്ഞ സീസണിൽ എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായ ഒരാൾ ആളാണ്. പിന്നെ അവർ അവരുടെ ശരിക്കുള്ള മുഖം കാണിക്കാണ്ട് ഇവിടെ നിൽക്കുന്നത് എനിക്കത് മനസ്സിലായ കാര്യമാണ്. അത് ചിലപ്പോൾ akhilmarare അടുത്ത് മുട്ടാൻ നടക്കില്ലെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഹൗസിലുള്ളപ്പോൾ പോലും അവർ അവിടെ ഇവിടെ നൈസായിട്ട് അവരുടെ സ്വഭാവം കാണിച്ചിട്ടുണ്ട്, എന്താണ് തരികിട സ്വഭാവം എന്നുള്ളത്. അവരൊരു ഫ്രോഡ് പരിപാടി അല്ലെങ്കിൽ അവിടെ ഇവിടെ നടന്ന ആൾക്കാരെ തോന്നിയ ദിവസം പറയുക, ശരിക്കും അവർ എക്സ്പോസ്ഡ് ആയി ആയിട്ടില്ലെന്നുള്ളതാണ് എനിക്കിപ്പോഴും വിശ്വാസം. അപ്പോൾ അവരൊക്കെ ഇതിനകത്ത് വരുന്നു, അഖിലിനെ പറ്റി അതും ഇതും പറയുന്നു. അപ്പോൾ അഖിൽ അവരെ കൗണ്ടർ ചെയ്ത് ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നുണ്ട്, റിനോഷിനെ ചീത്ത പറയുന്നുണ്ട്. റിനോഷിൻ്റെ ആ ലൈവ് വീഡിയോയ്ക്കകത്ത് ശോഭ അല്ലെങ്കിൽ ഉനൈസൊക്കെ ജുനൈസൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് സെറീന വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ അഖിലിനെ സപ്പോർട്ട് ചെയ്താണ് ഭൂരിഭാഗം ആൾക്കാർ സംസാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഇതിനെ ഇതിനെതിരെ അല്ലെങ്കിൽ ഈ സംഭവത്തിനെതിരെ ഈ ബിഗ് ബോസ് കാണാത്ത ആൾക്കാർ പോലും ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ കാസ്റ്റിംഗ് കോച്ച് അല്ലെങ്കിൽ പെണ്ണുങ്ങളെ യൂസ് ചെയ്യുന്നു, ഈ ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് കിട്ടിയപ്പോൾ ഒത്തിരി ആൾക്കാർ ബിഗ് ബോസ് കാണാൻ അതിനകത്തൊരു ചർച്ചകളിലേക്ക് ഭാഗമാകുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ ഫേക്ക് I D ഉണ്ടാക്കി ഈ കമൻറ്റ് ഇടുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ mohanlal ഇനോട് വെറുപ്പുള്ള ആൾക്കാർ ഇതിനകത്ത് ബിഗ് ബോസിനെ പൂട്ടിക്കണമെന്ന് കമൻറ്റ് ഇടുന്നുണ്ട്. akhilmararോട് വെറുപ്പുള്ള ആൾക്കാർ akhilmarare എതിർത്ത് കമൻറ്റ് ഇടുന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പോൾ റിനോഷിൻ്റെ ഫാൻസ് akhilmarare എതിർത്ത് കമൻറ്റ് ഇടുന്നുണ്ട്, sibinൻ്റെ ഫാൻസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ jintoൻ്റെ ഫാൻസ്, jintoൻ്റെ സിജോൻ്റെ ഫാൻസ് എന്ന് പറഞ്ഞാൽ സിബിനെതിരാണ്, അവർ akhilmararക്കെതിരെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ മിസ്ലേനിയസ് ആയിട്ട് ഇങ്ങനെ മിക്സഡായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണുന്നത്. ഇതിനിടയ്ക്ക് ഹൈദരലി ആയിട്ടുള്ള ഇൻ്റർവ്യൂസ്, ചാനൽ ചർച്ചകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ akhilmararക്ക് ഉണ്ടായിട്ടുണ്ട്. ഹൈദരലി ഓരോ കാര്യങ്ങളും കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ പേര് പറയൂ, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ പേര് പറയൂ, ആ രണ്ട് പേരുടെ പേര് പറയൂ. ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തിരുന്ന് ഏഷ്യാനെറ്റിൻ്റെ ഷോയെയും ലാലേട്ടനെയും മത്സരാർത്ഥികളെയും ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളുടെ ആ രണ്ട് പേരുടെ പേര് പറയൂ.
അല്ലെങ്കിൽ ഇങ്ങനെ ഹോട്ടൽ റൂമിൽ പോയി ഇവർക്ക് വേണ്ടി വഴങ്ങിക്കൊടുത്ത സ്ത്രീകളുടെ പേര് പറയൂ. ശരിക്കും ഇത് ഇതിനെപ്പറ്റിയ ഡീറ്റെയിൽസ് അവരുടെ കയ്യിലുണ്ടാവും. പിന്നെ ഒന്നാമത്തെ കാര്യം, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ത്രീകളാരും ഇതിങ്ങനെ പറയല. ഇത് ഇതിനകത്തിപ്പോൾ വന്ന് സംസാരിച്ചിരിക്കുന്ന സ്ത്രീകളാരും ഉപയോഗിച്ച സ്ത്രീകളല്ല. അതായത് അവരുപയോഗിക്കാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തു, ഇങ്ങനെയുള്ള മെസ്സേജുകൾ വന്നു എന്ന് പറയുന്നവരാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് അറിയാണ്ട് പോയി akhil marar വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് അറിയാണ്ട് ഇതിനകത്ത് വീണ ആൾക്കാരുണ്ട്. അതായത് ഞങ്ങളാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ഫേക്കായിട്ട് ഒരു മാനിപ്പുലേഷൻ കൊടുത്തു, അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷൻ കൊടുത്തു, അങ്ങനെ ഉപയോഗിച്ച ആൾക്കാരുണ്ട്. അവരിപ്പോഴും അറിഞ്ഞു കാണണമെന്നില്ല. ചിലപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ വന്നപ്പോഴായിരിക്കും അവർക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായത്, ഞങ്ങൾ ഉപയോഗിക്കുമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ചില ആൾക്കാർ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ പോയിട്ടുണ്ട്, ചില ആൾക്കാർ ഫേക്കായിട്ട് ഇങ്ങനെ തെറ്റിദ്ധാരണയുടെ പുറത്ത് അതിനകത്ത് വീണ് ഇവരുടെ കൂടെ കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് akhil marar പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അത് പറയുമ്പോൾ അത് സ്ത്രീ ഏത് സ്ത്രീയാണെന്ന് പറയണത് അത് വളരെ മോശമാണ്. അങ്ങനെ പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ കേസ് വേറെയാവും. കാര്യം ഈ പ്രതിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്താണ് വാദിക്കാണ് പ്രശ്നം. അപ്പോൾ അങ്ങനത്തെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഹൈദരലി അത് എടുത്തെടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, പല ചാനലുകാരും ഇത് വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, അഖിൽ എന്തുകൊണ്ട് തുറന്ന് പറയുന്നില്ല. ഇപ്പോൾ റോക്കി റോക്കിനകത്ത് വേറെ വീഡിയോ ചെയ്തിരിക്കുകയാണ്, എല്ലാ കാര്യങ്ങളും അഖിൽ പറഞ്ഞ ശരിയാണ്, ഏഹ് അഖിലിനൊക്കെ എഗ്രിമെൻറ്റ് കഴിഞ്ഞിരിക്കുവാണ്, എങ്ങനെയാണ് അഖിൽ തുറന്ന് പറയും ഞാൻ പറഞ്ഞ ഏത് പെണ്ണുങ്ങളാണ് ഇതിൻ്റെ കൂടെ പോയത്, എന്തിനാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ? ശരിക്കും അതാണോ ഇവിടുത്തെ പ്രശ്നം? ഈ പോയവരുടെ പുറകെ നടന്നിട്ട് അവരെ മോശക്കാരാക്കി അവരെ പറ്റി കുറേ കമൻറ്റ് ചെയ്ത്, ഇതല്ലല്ലോ വിഷയം. അദ്ദേഹം അഡ്രസ്സ് ചെയ്തൊരു സംഭവമുണ്ട്, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, ഇതിൻ്റെ തലപ്പത്തിരുന്ന് ഈ ഉടായ്പ ഉണ്ട്, അവരെ സമൂഹത്തിൻ്റെ പുറത്തേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇനി ഇവരിത് റിപ്പീറ്റ് ചെയ്യാണ്ടിരിക്കുക, അർഹതപ്പെട്ടവർക്ക് ഗെയിം കളിക്കാനും വിൻ ചെയ്യാനുള്ള അവകാശങ്ങൾ കിട്ടുക. akhil marar win ചെയ്യരുതെന്നുള്ളത് രണ്ട് മൂന്ന് പേരുടെ താല്പര്യമായിരുന്നു. അതിനെ മറികടന്ന് വോട്ടിങ്ങിൻ്റെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി akhil marar win ചെയ്തു. പിന്നെ അതിനകത്തുള്ള ഒന്ന് രണ്ട് പേരിനെയും കൂടി സപ്പോർട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ റോബിൻ വന്ന കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ വൈൽഡ് കാർഡിൽ പോയിട്ട് സംസാരിച്ച കാര്യങ്ങൾ, ഇത് ഉടായ്പ ഷോയാണ്, ഉടായ്പല്ല, ഇതിനകത്ത് എഡിറ്റിങ്ങിൽ ഉടായ്പ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞത്, അതിനെ തൂക്കിപ്പിടിച്ച് കുറേ ആൾക്കാർ പറയുന്നത്, റോബിൻ അന്നേ പറഞ്ഞതല്ലേ, അതല്ലേ അഖിൽമാരാരും പറയുന്നത്. അപ്പോൾ അന്ന് റോബിൻ പറഞ്ഞപ്പോൾ നിങ്ങളതിന് റോബിനെ എതിർത്തു, ഇപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഇത് പറയുന്നു, റോബിന് ഫേമസ് ആകണമെന്ന് നിങ്ങൾ തടയാൻ വേണ്ടിയിട്ടാണ്, ഇതൊക്കെ റിനോഷ് പറയുന്നതാണ് അഖിൽമാരെ പറ്റി. അങ്ങനെ കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ അതായത് ഈ ഈ സംഭവത്തിലേക്ക് ഡിസ്കഷനിലേക്ക് വരുമ്പോൾ ഇപ്പം ആരും ഇതുവരെയായിട്ടും പറയാൻ തയ്യാറായിട്ടില്ല. akhil marar പറഞ്ഞു, ഇതിലൂടെ കുറേ ആൾക്കാർക്ക് ഇതിനെ എതിർത്ത് സംസാരിച്ച് അവർക്കും ഫേമസ് ആകാം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കുക, അപ്പോൾ ആൾക്കാർ കൂടുതൽ കാണും. ഇങ്ങനെ സംസാരിച്ച് പുറത്തേക്ക് വരുന്ന ഒത്തിരി ആൾക്കാരും ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സി ഈ കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അൾട്ടിമേറ്റ്ലി എനിക്ക് തോന്നുന്നു akhil marar പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സംഭവം ഉള്ളതാണ്. അതിനകത്ത് ഒന്ന് രണ്ട് പേര് ഇപ്പോൾ ഇപ്പോൾ ഓൾറെഡി അവർ വീഡിയോ ചെയ്യും. അപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് പറയണമെന്ന് വിചാരിച്ചു. ഇപ്പോൾ മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞൊരു സംഭവം ഒരു ടൈംസ് ഓഫ് ഇന്ത്യക്ക് നമ്മുടെ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജായിരുന്ന കെ ഹേമ ഒരു സംഭവം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനകത്തൊരു പറഞ്ഞിരിക്കണേ ഇത്രയേ ഉള്ളൂ. All women in Malayala cinema have faced the compromise question. അതായത് അറിയാലോ, കോംപ്രമൈസ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരും എന്നുള്ള സംഭവങ്ങൾ എല്ലാ സ്ത്രീകളും ഓൾമോസ്റ്റ് മലയാള സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന സ്ത്രീകളും ഈ ക്വസ്റ്റ്യൻ നേരിട്ടിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് പോയെന്നല്ല, ഇങ്ങനെ എല്ലാ ആൾക്കാരും നേരിടാറുണ്ട് ഈ ക്വസ്റ്റ്യൻ. അത് അവർ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ സർവ്വസാധാരണമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെ പറ്റി അറിയാനുള്ളത്. ബാക്കിയൊക്കെ നിങ്ങളെല്ലാവരും ലൈവ് കാണുന്നുണ്ടാവും. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, Akhil marar പറയുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ അത് അന്വേഷിക്കേണ്ടതാണ്. അദ്ദേഹത്തെ പ്രൂവായിട്ട് എന്താ പറയുക, പ്രൂഫ് വെച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അതിൻ്റെ ഫോളോ അപ്പ് എന്ന പോലെ അല്ലെങ്കിൽ അതിനെ പിന്തുടർന്ന് സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഒന്ന് രണ്ട് സ്ത്രീകൾ ലൈവായിട്ട് ഇപ്പോൾ സംസാരിക്കുകയും കൂടി ചെയ്തപ്പോൾ ഇത് ഡെഫിനറ്റ്ലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ഈ ബിഗ് ബോസ് പോലത്തെ ഒരു ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോ, ഇത്രയും ഫാമിലീസ് എൻഗേജഡ് ആയിട്ടിരുന്ന് കാണുന്ന ഒരു റിയാലിറ്റി ഷോ, ഫുൾ ഫാമിലി വീട്ടിലിരുന്ന് കാണുന്ന ഒരു പരിപാടിക്ക്, കൊച്ചു കുട്ടികളടക്കം കാണുന്ന ഒരു പരിപാടിക്ക് ഇങ്ങനത്തെ ഒരു പേര് ചീത്തപ്പേരും കൂടി വരുമ്പോൾ അത് ആ ഷോയുടെ മൊത്തത്തിൽ കാര്യങ്ങൾ ക്രെഡിബിലിറ്റിയെ ബാധിക്കും. mohanlal എന്ന് പറഞ്ഞ നടനെ ബാധിക്കും, അദ്ദേഹത്തിൻ്റെ ഒരു ഫെയിമിനെ ബാധിക്കാം, അല്ലെങ്കിൽ ഇതിനകത്ത് പങ്കെടുക്കുന്ന സ്ത്രീകളെ ബാധിക്കാം, ഇതിനകത്ത് പങ്കെടുക്കുന്ന എല്ലാ ആൾക്കാർക്കും ഒരു ചീത്തപ്പേരുണ്ടാകാം. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് പേര് കാരണം ഒരു ചെറിയ ഒരു വലിയ പ്രസ്ഥാനം കളങ്കപ്പെടരുത് എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിന് അഖിൽ പറഞ്ഞതിൻ്റെതായിട്ടുള്ള ഒരു നീതിയുക്തമായിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാകണം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Support Akhil Marar. Okay.